ഹലോ, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാവയ്ക്ക തീയലാണ്, കയ്പ്പയ്ക്ക കൊണ്ടുള്ള theeyyal. അപ്പം അതിന് വേണ്ടി ആദ്യം നമ്മൾ ഒരു പാൻ എടുക്കുക, അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, ഒന്ന് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ച് കഴിയുമ്പം നമ്മളതിൽ സവാള ഇടും. സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റും, കുറച്ച് നേരം ഒന്ന് വഴറ്റും. അപ്പം സവാള കുറേയൊന്നും വേണ്ട, കുറച്ച് മതി, ഒരു ഒരു സവാളയൊക്കെ മതിയായിരിക്കും. പിന്നെ അതിലേക്ക് നമ്മൾ കയ്പ്പയ്ക്ക ഇടും. കയ്പ്പയ്ക്ക അരിഞ്ഞത് ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞാൽ മതി. അരിഞ്ഞത് ഇടുക. എന്നിട്ടതിൽ അതൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് കുറച്ച് ഉപ്പിടുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. കേട്ടോ. ഇളക്കുക മീൻസ് കുറച്ച് നേരം ഒന്ന് വഴറ്റുക. ആ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടും. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വഴറ്റും. എന്നിട്ട് നമ്മളൊന്ന് അടച്ച് വയ്ക്കും. ഒന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വയ്ക്കും. അപ്പം പാരലി നമ്മൾ എന്ത് ചെയ്യുക, വേറൊരു പാൻ എടുക്കും. അതിലേക്ക് നമ്മൾ ഇത് ഞാൻ തേങ്ങ വറുത്താട്ടോ, ഓൾറെഡി ഞാൻ വറുത്ത് വെച്ച തേങ്ങ ഉണ്ട്. ആ വറുത്ത് വെച്ച തേങ്ങ അതിലേക്കിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നതാണ്. അതിൽ ചൂടാക്കിയെടുത്ത് എന്നിട്ട് അതിൻ്റെ കൂടെ മസാല എല്ലാം ഇതിൻ്റെ കൂടെയാണ് ഇടുന്നത്. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടിയും ഇട്ടു. എന്നിട്ടൊന്ന് ചൂടാവും. അപ്പം നമ്മൾ ഉറപ്പ് വരുത്തണം ഈ മുളക് പൊടി മല്ലിപ്പൊടിയും കരിയില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് സിമ്മാക്കിയിട്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ നമ്മളതങ്ങനെ ചെയ്തു. എന്നിട്ട് ഒന്ന് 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 സോട്ട് ചെയ്തെടുത്തു. അപ്പം ആ ഒരു പച്ചമണം, മല്ലിപ്പൊടീൻ്റെയും മുളക് പൊടീൻ്റെ ഒരു പച്ചമണം മാറുമ്പോൾ ഓ നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ട് തണുക്കാൻ വെക്കുക. കാരണം നമുക്ക് അരയ്ക്കണം, അരച്ചിട്ട് എടുക്കണം. അപ്പം ആ സമയത്ത് നമ്മൾ നമ്മൾ പാവയ്ക്കപ്പം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് നമ്മൾ തുറന്നിട്ട് കുറച്ച് തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ട് ഒന്നും കൂടി സോട്ട് ചെയ്ത് ഒന്ന് വഴണ്ടി കിട്ടണം. നമ്മളധികം വെള്ളം ആദ്യമേ വെള്ളം ഒഴിക്കുന്നേ ഇല്ല ഇതിൽ കേട്ടോ, ഒന്ന് വഴറ്റി തന്നെ എടുക്കുക ചെയ്യുന്നത്. എന്നാലാണ് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ തീയലിൻ്റെ. അപ്പം ഇതിൽ തക്കാളി ഇട്ടിട്ട് വീണ്ടും അടച്ച് വെച്ച് കുറച്ചും കൂടി നേരം ഇങ്ങനെ നല്ലോണം വഴണ്ടി കിട്ടണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇനി നമ്മൾ അരച്ച് വെച്ച മറ്റേ പൊടിയില്ലേ, അരപ്പ് അരപ്പ് ഇതിൽ ചേർക്കണം. അപ്പോൾ അത് ഞാൻ വെള്ളം കൂട്ടാണ്ടാണ് അരച്ചത്, ഈ പൊടി പോലെ തന്നെയാണ് ഇട്ടത്. എന്നിട്ട് ഈ പൊടിയും ഈ സംഭവം കൂടി എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ ഇളക്കി ഇളക്കി കുറച്ച് സമയമെടുക്കും. സമയമെടുക്കുന്നല്ല, കുറച്ച് നേരം നമ്മളിത് ഇളക്കി ഒന്ന് ഇതാവണം. കാരണം ഇതൊന്നായി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കുന്നത്. പുളി അത്യാവശ്യം ഒരു കുറച്ച് പുളി എടുത്തിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെക്കണം. എന്നിട്ട് ആ വെള്ളം ആണ് നമ്മൾ ഒഴിക്കണത്. അപ്പോൾ ഇത് ഇളക്കുന്ന സമയത്ത് നമ്മൾ പാരലി അതും ചെയ്യണം. എന്നിട്ടൊന്ന് സെറ്റായി ഒന്ന് നന്നായി വാടി കഴിയുമ്പോൾ നമ്മൾ ആ പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ചിട്ട് പിന്നെ വീണ്ടും അത് തിളയ്ക്കാൻ വെക്കുക. പിന്നെ നമുക്ക് ഒരു ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് പണിയില്ല, തിളയ്ക്കാൻ വെച്ചു. എന്നിട്ട് നമ്മൾ കുറച്ചും കൂടി നമുക്ക് ആവശ്യത്തിന് ഇപ്പം ഈ പുളിവെള്ളം ഇട്ടിട്ട് നമ്മളൊന്നും കൂടി ഇളക്കി ഇങ്ങനെ മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അതിന് ഒരു നല്ലോണം ഒന്ന് മിക്സാക്കി ഇതാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിക്കും. പിന്നെ നമുക്കിനി നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കാന്ന് വെച്ചാൽ നമ്മളൊരു പരുവത്തിന് നമുക്ക് എന്തോ ഒരു കൺസിസ്റ്റൻസി വേണമെന്നുള്ള രീതിയിൽ വെള്ളം ഒഴിക്കാം. കുറേ വെള്ളം ഒഴിക്കാറില്ലേ പൊതുവേ, ഒന്ന് ഒന്ന് തിക്ക് ഗ്രേവി പോലെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
ഒന്ന് എല്ലാ അരപ്പും ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്, വെള്ളവും അരപ്പും എല്ലാം കൂടി മിക്സ് ആവാൻ വേണ്ടി അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് നമ്മളതിൽ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ഓക്കെ നമ്മളൊരു പാകത്തിനാവുക. ഇപ്പോൾ ഓൾമോസ്റ്റ് വഴണ്ട് വന്നുകൊണ്ട് എല്ലാം സെറ്റാണ്. അപ്പോൾ നമ്മൾ theeyyal റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക.